രണ്ടാം ഘട്ട പ്രചരണത്തിനായി കേരളത്തിലേക്ക് തിരിക്കവെ മുൻ കോൺഗ്രസ് അധ്യക്ഷനും വയനാട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി സഞ്ചരിച്ച ഹെലികോപ്റ്ററിൽ പരിശോധനയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വയനാടിനടുത്തുള്ള തമിഴ്നാട് നീലഗിരി താളൂരിൽ വെച്ചായിരുന്നു ഫ്ലൈയിംഗ് സ്ക്വാഡ് ഹെലികോപ്റ്റർ പരിശോധിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കുടുക്കുകയും വ്യക്തിഹത്യ ചെയ്യുകയുമാണ് നരേന്ദ്രമോദി സർക്കാർ എന്ന വ്യാപക വിമർശനം നടത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അവരുടെ ഉന്നത നേതാവിന്റെ ഹെലികോപ്റ്ററാണ് കമ്മീഷൻ ഇപ്പോൾ പരിശോധിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത് പതിവാണെന്നാണ് ഒരു കൂട്ടം ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം വയനാട്ടിൽ വമ്പൻ റോഡ് ഷോയാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. സുൽത്താൻ ബത്തേരിയിലാണ് ആദ്യ റോഡ് ഷോ നടക്കുന്നത്. വൻ ജനാവലിയുടെ പിന്തുണയോടുകൂടിയാണ് റോഡ് ഷോ നടക്കുന്നത്. പതിവിൽ നിന്ന് വിപരീതമായി ഇത്തവണ റോഡ് ഷോയിൽ ഒരു പാർട്ടിയുടെയും കൊടി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് പ്രത്യേകത. ബലൂണുകളും പ്ലേ കാർഡുകളും മാത്രമാണ് റോഡ് ഷോയിലുള്ളത്. പുൽപ്പള്ളി, മാനന്തവാടി, വെള്ളമുണ്ട എന്നിവിടങ്ങളിൽ നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി വലിയ ജനപങ്കാളിത്തം തന്നെ ഉണ്ടാവുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. രണ്ടാം ഘട്ട പ്രചരണത്തിന്റെ ഭാഗമായാണ് രാഹുൽ മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നത്. വയനാട് മണ്ഡലത്തിൽ വലിയ പോരാട്ടമൊന്നും കൂടാതെ വിജയിക്കാമെന്ന് തന്നെയാണ് രാഹുലിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കുമോ എന്ന് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്. കൂടാതെ ആനി രാജയെ പോലുള്ള ദേശീയ നേതാവ് എതിർ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അതിന്റെ വെല്ലുവിളികളും കോൺഗ്രസ് മുൻകൂട്ടി കാണുന്നുണ്ട്. NDAക്ക് വേണ്ടി K Surendran തന്നെയാണ് രംഗത്തിറങ്ങുന്നത്. അതേസമയം രാഹുലിന് പുറമെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ന് കേരളത്തിലുണ്ട്. തൃശൂരിൽ പ്രസംഗിച്ച അദ്ദേഹം ആറ്റിങ്ങലിലെ പരിപാടിയിലും പങ്കെടുത്തേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു ശേഷം മോഡി അടിക്കടി കേരളത്തിലെത്തുന്നത് BJP account തുറക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതിന് സാധ്യമാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.